നിങ്ങൾക്കറിയാം, ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിനെ കാണുന്നതിന് മുമ്പ് അദ്ദേഹം കണ്ട മറ്റൊരു ലോക നേതാവാണ് ടർക്കിയുടെ പ്രസിഡന്റ് തയ്സീബ് ഉർദുഗാൻ. അദ്ദേഹം വലിയ പ്രസംഗം യുണൈറ്റഡ് നേഷൻ ജനറൽ അസംബ്ലിയിൽ ഇസ്രായേലിനെതിരെ പ്രസംഗിച്ചു. അറബ് രാജ്യങ്ങൾക്ക് വേണ്ടിയും പാലസ്റ്റീന് വേണ്ടിയും പ്രസംഗിച്ചു. ജനസൈഡ് എന്നൊക്കെ പ്രസംഗിച്ചു. ഗ്ലോബലായിട്ടുള്ള കേരളത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി മറ്റുള്ളവരൊക്കെ വലിയ രീതിയിൽ കൈയടിച്ചു. ഇവർ തമ്മിലുള്ള പത്രസമ്മേളനം അത് കഴിഞ്ഞ് വൈറ്റ് ഓവൽ ഓഫീസിൽ നടത്തിയത് എനിക്കറിയത്തില്ല എത്ര പേര് കണ്ടു എന്ന്. കാരണം അത് മുഴുവനായിട്ട് ഞാനിരുന്ന് കണ്ടു. ഈ ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്നുണ്ട്, ഈ ഉർദുഗോന്റെ ലക്ഷ്യം അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് ടർക്കിയുമായിട്ടും അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. തുടക്കകാലത്ത് ഇദ്ദേഹം ഈ ടർക്കിയെ നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ച ഒരു ഭരണാധികാരിയാണ്, ഒരു സംശയമില്ല. അതായത് ടർക്കിയെ ഒറ്റക്കെട്ടായിട്ട് കൊണ്ടുപോയി. പിന്നീട് ഭരണത്തിന്റെ ആർത്തി മൂത്ത് ഇയാൾക്കറിയാം അവിടെ നിൽക്കുക, അവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ, കാരണം വലിയ ജനകീയനും കൂടിയായിരുന്നു ഒരു സമയത്ത്. ആ ജനകീയത മുഴുവനും മാറി. അവിടെ ഇദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള അൺട്രസ്റ്റ് ഉണ്ട്, റെസിസ്റ്റൻസ് ഉണ്ട്, ചെറുപ്പക്കാർ തൊഴിലില്ലായ്മയുണ്ട്, എക്കണോമിക് സാങ്ഷൻ പല രാജ്യങ്ങളുടെയും അൺഡിക്ലെയർഡ്, ഡിക്ലെയർഡ് ഉണ്ട്, അൺഡിക്ലെയർഡ് ഉണ്ട്, അമേരിക്ക ഉൾപ്പെടെ അൺഡിക്ലെയർഡ് ആണ്. ഈ സാങ്ഷൻ ഉണ്ട്. ഈ ടർക്കിക്കാർക്കും ടർക്കി ബിസിനസ്സുകാർക്കും അമേരിക്കയിലോട്ട് ഫ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ബിസിനസ് വിസ റെസ്ട്രിക്ഷൻ ഉണ്ട്. നിങ്ങൾക്കറിയാം ടർക്കിയുടെ ലിവ ഏറ്റവും മോശമായ രീതിയിലാണ് പോകുന്നത്. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ടർക്കിഷ് പ്രസിഡന്റ് പറയും, ഞങ്ങളിപ്പോൾ ഇസ്രായേലിനെ അടിക്കാൻ പോകുന്നു, ഞങ്ങളുടെ സഹോദരങ്ങളാണ്, ഞങ്ങളുടെ ഇസ്ലാമിക് സഹോദരങ്ങൾ. അപ്പോഴൊക്കെ ഞാൻ പറയും ഇദ്ദേഹം പറയുന്ന വെട്ടിയിലും തട്ടിയിലുമാണ്. കാരണം ഇദ്ദേഹത്തെ പറ്റി സ്ട്രാറ്റജിക് അനലിസ്റ്റുകൾ വളരെ മോശമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഈ ടർക്കിയിലുള്ളവർ തന്നെ അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പറയുന്നുണ്ട്, ഇയാൾക്ക് ഈ ഒരു ശതമാനം പോലും ഈ കാണിക്കുന്ന ഇസ്ലാമിക അടുപ്പമെന്ന് പറയുന്നത് ചുമ്മാതാണെന്ന് പറയുന്നുണ്ട്. അത് സത്യം സത്യമായിട്ട് തെളിയുകയാണ്. കാരണം ഈ ഇസ്രായേൽ ഹമാസ് ട്രംപിന്റെ ടൈ ട്രൈലാറ്ററിയൽ ഡീല്, അതായത് മൂന്ന് രാ മൂന്ന് പാലസ്തീനും ഇവരെല്ലാം കൂടെ ചേർന്നുള്ള ആ ഡീലിന്റെ ഭാഗമായിട്ട് ആദ്യം ഇത് ബ്രീഫ് ചെയ്ത് ടർക്കിയെ, ടർക്കി പൂർണ്ണമായിട്ട് ഇതൊക്കെ സമ്മതിച്ചു. അവരുടെ ആവശ്യം അങ്ങ് വേണമെന്ന് പറഞ്ഞു. അവരുടെ ആവശ്യം എന്തുവാ? അവർക്ക് എഫ് തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ സാധനം, അതിൻ്റെ സ്പെയർ പാർട്സ്, എഫ് സിക്സ്റ്റീൻ്റെ സ്പെയർ പാർട്സും കൊടുക്കുന്നില്ല. അമേരിക്കൻ ബേസ് ഉണ്ട് അവിടെ, അത് വേണം അവരുടെ ആദ്യത്തെ ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് അവർക്കുള്ള വിസ റെസ്ട്രിക്ഷൻ, ടർക്കി സിറ്റിസണുള്ള വിസ റെസ്ട്രിക്ഷൻ, അതായത് അവർക്ക് അറൈവൽ ഓൺ വിസയായിരുന്നു നേരത്തെ, അതവർക്ക് തിരിച്ചു വേണം.
മൂന്നാമത്തേത്, അവരുടെ എക്കോണമിയെ ബൂം ചെയ്യാൻ വേണ്ടി അമേരിക്ക സഹായിക്കണം. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ടർക്കിയുമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ല. ഇതൊക്കെയാണ് ഇവരുടെ ഡിമാൻഡ്. അല്ലാതെ ഇവർക്ക് ഈ പറയുന്ന ഈ പാലസ്റ്റീനുമായിട്ടും ഇസ്ലാമിക രാജ്യങ്ങളിലെ ബിഗ് ബ്രദർ എന്നൊക്കെ പറയുന്നത് ചുമ്മാ തട്ടിപ്പ. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ അവിടെ വെച്ച് വലിയ സ്വീകരിക്കുന്നു, അസിം മുനീറിനെ സ്വീകരിക്കുന്നു. ഇതൊക്കെ തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും ഭാഗമായിട്ട് എർദോഗൻ ഉണ്ടാക്കിയെടുത്ത ഒരു ഫേക്ക് ഫിഗറാണ് ഇസ്ലാമിക സ്നേഹം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത്രമാത്രം ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഈ പീസ് ഡീലിനെ കണ്ണടച്ച് അംഗീകരിക്കാൻ ഈ ടർക്കിയെ കൊണ്ട് സാധിക്കൂ? എൻ്റെ സിമ്പിൾ ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. ടർക്കിക്ക് അവരുടെ കാര്യം ഒന്നാമത് ഇയാൾക്കെതിരെ അവിടെയുള്ള പ്രശ്നവും മറ്റുള്ള ഈ ടെറർ മൂവ്മെന്റുകളൊക്കെ ഭയങ്കരമായിട്ട് രൂപം കൊണ്ടിരിക്കുകയാണ് ടർക്കിക്ക് പുറത്തും അകത്തും എല്ലാം. പല ഒപ്പോസിഷൻ പാർട്ടിയെല്ലാം ഇതുമായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കാരണം ഏത് രീതിയിൽ ഇയാൾ തെറിക്കുന്ന കണ്ടീഷനായി കഴിഞ്ഞപ്പോഴാണ് അമേരിക്ക റെസ്ട്രിക്ട് ചെയ്ത് പല രീതി. കാരണം നിങ്ങളുടെ അമേരിക്ക ഡീപ് സ്റ്റേറ്റിന്റെ ഓപ്പറേഷൻസ് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. അവർക്ക് ഈ ടർക്കിയിലെ ഉറുദുകാരെ തെറിപ്പിക്കാൻ വലിയ സമയമൊന്നും വേണ്ട, അവർക്കത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാം. അപ്പൊ ആ രീതിയിലുള്ള ഓപ്പറേഷൻസ് എല്ലാം തൽക്കാലം അമേരിക്ക പോസ് ചെയ്തേക്കുക. കാരണം അമേരിക്കയ്ക്ക് താല്പര്യം ഉറുദുഗാൻ അവിടെ തുടരുന്നതാണ്. കാരണം ഇങ്ങനെയുള്ള ഗിമിക്സ് മാത്രമേ ഉള്ളൂ. അവ അവ അയാൾക്കുള്ള ആവശ്യങ്ങളും. കാരണം ഇപ്പം അമേരിക്ക ടർക്കിക്ക് F six F thirty five കൊടുക്കുക, എഫ് സിക്സ്റ്റീൻ്റെ അത് മറ്റുള്ള വെപ്പൺസ് കൊടുത്താൽ ഇതിനകത്തൊക്കെ സോഴ്സ് കോഡും കില്ലർ സ്വിച്ചൊക്കെ ഉണ്ട്. ഈ സാധനമൊന്നും ഇസ്രായേലിനെതിരെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് അമേരിക്കൻ അവർ അവരുടെ കമാൻഡേഴ്സ് തന്നെ അവർക്കിത് മുഴുവനും ബ്ലോക്ക് ചെയ്യാം. ഇതിൻ്റെ ഫുൾ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഡിഫൻസ് കോൺട്രാക്ടേഴ്സ്, അതായത് ഈ എഫ് എഫ് സിക്സ്റ്റീൻ ആണെങ്കിലും വെപ്പൺസ് ആണെങ്കിലും, അതേപോലെ അവർ F four S four S four hundred, അതായത് റഷ്യ കൊടുത്ത സാധനങ്ങൾ ഗ്രാജുവലി അതിൽ വൈപ്പ് ഔട്ട് ചെയ്തിട്ട് പാട്രിയോട്ടിക് മിസൈൽ, അതായത് anti defence system, aircraft defence system, air defence system അത് വാങ്ങാനും തയ്യാറായി. ഇതൊക്കെ ഞാൻ ഡേ വൺ ഓൺവേർഡ്സ് പറയുന്ന ടർക്കി പറയുന്നത് മുഴുവനും കള്ളത്തരമാണ്. അവർക്ക് ഒരു ആത്മാർത്ഥതയില്ല. അതിനേക്കാളും എത്രയോ ആത്മാർത്ഥതയുണ്ട് യു എ ഇക്കും സൗദി അറേബ്യയ്ക്കും ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യണമെന്ന്. ടർക്കിക്ക് അവരുടെ കാര്യം നോക്കണം. കാരണം അവർ, നിങ്ങൾ നോക്കുക, അവരുടെ ടൂറിസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡിക്ലൈൻ ചെയ്തു. അവരുടെ മറ്റൊരു റവന്യൂ ആണ് ടൂറിസം എന്ന് പറയുന്നത്. ഇന്ത്യയിലുള്ള ടൂറിസ്റ്റുകൾ ഭയങ്കരമായിട്ട് കുറച്ചു. ഇപ്പൊ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഗോഡ് ഫാദർ എന്ന് ഈ ടർക്കി പറയുന്ന കപടതയാണ് ഒന്ന്. രണ്ടാമത് അവർക്ക് പാലസ്റ്റീൻ ജനതയോടൊക്കെ ഉണ്ട് സ്നേഹം, അത് രണ്ടാമത് കപടതയാണ്. ഈ ഹമാസിന്റെ പല ലീഡർഷിപ്പ് അവരുടെ ഫിനാൻസുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും പല ഈ ടർക്കിയിലുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാം, കഴിഞ്ഞിടയ്ക്ക് ടർക്കി തന്നെ പറഞ്ഞതാണ് അവര് ഇസ്രായേലിലെ മൊസാദിൻ്റെ ഏജന്റുമാരെ അറസ്റ്റ് ചെയ്തു. നിങ്ങൾ വലിയ സംഭവമായിട്ട് വായിച്ചതായിരിക്കും. പക്ഷെ അറിയാൻ സാധിച്ചത് ഈ പ്രസിഡന്റ് ട്രംപുമായിട്ട് ടോക്സിൻ്റെ പേരിൽ അവരെയൊക്കെ പറഞ്ഞു വിട്ടു, അവരോട് പോയിക്കോളാൻ പറഞ്ഞു. ഇതെല്ലാം ടർക്കി, അമേരിക്ക, ഇസ്രായേലും അറിഞ്ഞുകൊണ്ട് കളിക്കുന്ന ഗെയിമുകളാണ്. അവിടെ എത്ര പേരെ ഇരുത്തുക, കാരണം ഖത്തർ കളിക്കുന്ന പോലെ. ഖത്തറിന് കുറച്ചുകൂടെ ആത്മാർത്ഥതയുണ്ട് ഈ പറയുന്ന വഹാബിസോ സലഫിസോ ആയിട്ട് ബന്ധപ്പെട്ട്. ഈ പറയുന്ന ഉറുദുകാർ ഒരു ശതമാനം പോലും അയാൾക്ക് ആത്മാർത്ഥതയില്ല. അയാൾക്ക് അയാളുടെ കാര്യം, അയാളുടെ സ്ഥാനം, അയാളുടെ ബന്ധുക്കളുടെ കാര്യം, മക്കളുടെ കാര്യം, അവർ നടത്തുന്ന ബിസിനസ്. ഒരേ ഒരു മകൻ ടർക്കിഷ് ഡ്രോൺ ഈ ഉക്രൈനിലുണ്ടാക്കി വിൽക്കുന്നുണ്ട്, ഇപ്പുറത്തൂടെ റഷ്യൻ ഓയിൽ മേടിക്കുന്നുമുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കുക എത്രമാത്രം ഓപ്പർച്യൂണിസ്റ്റാണ് ടർക്കിഷ് ഈ പറഞ്ഞ ഉറുദുഗാൻ എന്ന് പറയുന്നയാൾ. ഇപ്പം ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അയാൾ ഈ പാലസ്റ്റീനോടും ഹമാസിനോടും കാണിക്കുന്ന മുഴുവനും ഓപ്പർച്യൂണിസമാണ്. അതായത് പക്ക തരികിടയാണ് അയാൾ കാണിക്കുന്നത്. അയാൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നും കാണിച്ച് അയാൾ അമേരിക്കയിൽ നിന്ന് മേടിക്കും. അതനുസരിച്ച് ഇസ്രായേലിന് വേണ്ട താല്പര്യ താല്പര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. അതുകൊണ്ടല്ലേ അവർ ഇത്രയും ഒരു പത്തോ പതിനഞ്ചോ പേരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഈ ഹമാസുമായി ബന്ധപ്പെട്ട് അവിടെ സ്പൈ അവരുടെ അവരുടെ ഓപ്പറേഷൻസ്, ഫിനാൻഷ്യൽ ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ചെയ്ത ആൾക്കാരൊക്കെ അവിടെ പോയി, മുഴുവൻ ആൾക്കാരെയും പറഞ്ഞു വിട്ടു. ഇത്രയേ ഉള്ളൂ കാര്യം. അതായത് അതായത് ഞാൻ പറയുന്നൊരു മൈറ്റി സൂപ്പർ എക്കണോമിക് മിലിറ്ററി പവറാണ് അമേരിക്ക. അവർ പറയുന്നത് കേട്ടേ ടർക്കിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതായത് ടർക്കി ഇപ്പം പാകിസ്ഥാന് ഡ്രോൺസ് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇന്ത്യൻ ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ അമേരിക്കയുമായിട്ട് സംസാരിക്കുവാണെങ്കിൽ അത് കുറയ്ക്കുവാൻ സാധിക്കും. ഇതാണ് ഞാൻ പറയുന്നത്, അമേരിക്കയുടെ പവർ അതാണ്. കാരണം അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ ഏറ്റവും കൂടുതൽ ഇന്നും ലോകത്ത്. അവർക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ രീതിയിൽ അവരാക്കി വെച്ചിട്ടുണ്ട് ലോകം മുഴുവൻ. അത് ഇന്നോ ഇന്നലോ കൊണ്ടുണ്ടാകും വളരെ രണ്ടാം ലോക മഹായുദ്ധം മുതൽ അവർ ചെയ്യുന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് ഈ ലോക രാജ്യങ്ങൾ മുഴുവൻ അവനെ താങ്ങി നിൽക്കുന്നത്. ഈ പറയുന്ന ബ്രസീലിയൻ പ്രസിഡന്റ് ലുലയാണെങ്കിലും ബ്രിക്സിനുള്ള പ്രധാനപ്പെട്ട രാജ്യം, അതേപോലെ സൗത്ത് ആഫ്രിക്ക, ഇതൊക്കെ പോയി അവസാനം അമേരിക്കയുടെ കാലേ പിടിച്ചു. ഇത്രയേ ഉള്ളൂ സംഭവം. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ മനസ്സിലാക്കേണ്ടത്, നമ്മളായിട്ടില്ല അവനെ വെല്ലുവിളിക്കാൻ. അതിനൊക്കെ ഒത്തിരി സമയമെടുക്കും. ഇത് ടർക്കിയെ കണ്ടുപിടിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് പിടികിട്ടും. അവർക്ക് വെപ്പൺസ് വേണം, അവരുടെ സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ട്, ആ രാജ്യം നിലനിൽക്കേണ്ട ടെറർ ഇഷ്യൂസ് ഉണ്ട്, അപ്പോൾ അൺട്രസ്റ്റ് ഉണ്ട്. ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ സോക്കോൾഡ് ഗോഡ് ഫാദർ എന്നൊക്കെ പറഞ്ഞ വല്ലാത്ത തട്ടിപ്പാണ്. ഇത് മാത്രമേ ഉള്ളൂ ഉറുദുഗാൻ്റെ ഒരു സംഭവം. അതായത് ഉറുദുഗാനെ കണ്ട് പിന്നെ കാണുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെ. ഇതാണ് ഇതാണ് കറക്റ്റായിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ ഡിപ്ലോമസി. എങ്ങനെയാണ് ടർക്കി കളിക്കുന്നത്? മറ്റുള്ള അറബ് രാജ്യങ്ങൾക്ക് പോലും ഇപ്പോൾ പിടികെട്ടി ടർക്കി കളിക്കുന്ന വൃത്തികെട്ട ഗെയിമാണ്. അതുകൊണ്ടാണ് പല പല രാജ്യങ്ങളും അവരുമായിട്ട് ഡിസ്റ്റൻസ് വെച്ചിരിക്കുന്നത്. ഈ ടർക്കി എന്ന് പറഞ്ഞ രാജ്യത്തിന് ഇറാനുമായിട്ടുള്ള ഇസ്രായേൽ അടിയുണ്ടായ സമയത്ത് അവർക്ക് പല രീതിയിൽ അവരെ സഹായിക്കാൻ സാധിക്കും. അവരൊരു സഹായവും കൊടുത്തിട്ടില്ല. പൂർണ്ണമായിട്ടും ഇറാനെതിരെ മീഡിയയിലൊക്കെ പറഞ്ഞേ ഉള്ളൂ, പക്ഷേ അകത്തൂടെ ഇറാനെതിരെ കളിക്കുകയും ചെയ്തു. അതായത് ടർക്കി ഒരർത്ഥത്തിൽ മറ്റൊരു മറ്റൊരു സംഭവമായിട്ട് ബന്ധം നമുക്ക് അറിയാം. മീഡിയകളൊക്കെ പറഞ്ഞു, ഗ്ലോബൽ മീഡിയ ഗ്ലോബൽ മീഡിയയിൽ ഇന്ത്യൻ മീഡിയ പറഞ്ഞു, കേരളത്തിലെ മീഡിയ പറഞ്ഞു, ഈജിപ്റ്റ് യുദ്ധം ചെയ്യാൻ ഒരുങ്ങുന്നു, ടർക്കി യുദ്ധം ചെയ്യാൻ ഒരുങ്ങുന്നു ഇസ്രായേലിന്. അപ്പോഴൊക്കെ ഞാൻ പറയും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇതൊക്കെ അമേരിക്ക പറയുന്ന പോലെ നിൽക്കുന്ന രാജ്യങ്ങൾ മാത്രമാണ്. ഇവരെല്ലാം എക്കണോമിക്കലി വളരെ ഈ സ്റ്റേബിൾ അല്ലാത്ത രാജ്യങ്ങളാണ്. ഇവർക്കൊക്കെ വെപ്പൺസ് വേണം. കാരണം റഷ്യ എന്ന് പറഞ്ഞ രാജ്യം വെപ്പൺസിൻ്റെ കാര്യത്തിൽ ഇല്ലാതായി. അതായത് ഗ്ലോബലായിട്ടുള്ള മിലിറ്ററി പവർ എന്ന് പറഞ്ഞ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഗ്ലോബലായിട്ടത് കണ്ടതാണ്. ഇനി അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രാജ്യം അമേരിക്ക മാത്രമേ ഉള്ളൂ. കാരണം ചൈനീസ് ചൈനയായിട്ട് ചൈന ഈ പറയുന്ന രീതിയിൽ റഷ്യ പൂർണ്ണമായിട്ടും തകരുവാണെങ്കിൽ മാത്രമേ ചൈനയ്ക്ക് റോളിലോട്ട് വരത്തുള്ളൂ. അതായത് ലോകത്ത് വെപ്പൺസിൻ്റെ കാര്യത്തിൽ അൺഡിസ്പ്യൂട്ടഡ് ആയിട്ട് നിൽക്കുന്ന രാജ്യം ഇന്ന് അമേരിക്ക മാത്രമാണ്. അതുകൊണ്ടും അതേപോലെ സാമ്പത്തികമായിട്ടും. അതുകൊണ്ട് ഈ രാജ്യങ്ങളെല്ലാം ഒരു പരിധി, അതായത് അമ്പത് മുതൽ അറുപത് എഴുപത് ശതമാനം അമേരിക്കൻ അടിമകളാണ്. ആ ഒരു അർത്ഥത്തിലാണ് പല കാര്യം ഞാൻ പറഞ്ഞത്. ഇന്ത്യയും ഈ കാര്യം അമേരിക്കയുമായിട്ട് പറഞ്ഞ് സെറ്റിൽ ചെയ്യണം, ടാക്ടിക്കലി സെറ്റിൽ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ പാടാണ്.